Blessing Today.
Welcome to Blessing Today. ഇന്ന് ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡ് നടക്കുകയാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പ്രോഗ്രാം ഒത്തിരി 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 രാജ്യങ്ങളിലേക്ക് എത്തുവാൻ, അനേകർ വിടുവിക്കപ്പെടാൻ, പല ഭാഷകളിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടാനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും അതിൻ്റെ ഒരു പങ്കാളിയായി മാറുകയാണ്, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇന്നത്തെ ഈ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് റോസമ്മ പാപ്പച്ചൻ. നമുക്ക് ആ സഹോദരിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. എന്നോട് ചേർന്ന് ലോകം എമ്പാടുമുള്ള ബ്ലെസ്സിങ് ടുഡേ പ്രേക്ഷകർ പ്രാർത്ഥിക്കണം. Thank you Lord. കർത്താവെ, റോസമ്മ പാപ്പച്ചൻ എന്നീ സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ നിലകളിലും നിൻ്റെ മകളെ അനുഗ്രഹിക്കുകയും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വർഗീസൂട്ടിയെയും ഫാമിലിയെയും കർത്താവ് ഞങ്ങൾ ചേർന്നിപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷൈനിയെയും കുടുംബത്തെയും അനുഗ്രഹിക്കുന്നു. അവിടെയും കർത്താവെ, ഈ രണ്ട് കുടുംബങ്ങളിലും ഒത്തിരി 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 കർത്താവെ ആത്മീയ ഭൗതിക അനുഗ്രഹങ്ങളെ അങ്ങ് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ഐശ്വര്യവും സമാധാനവും നിത്യരക്ഷയും ഈ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ, വസിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Thank you Rosamma aunty for sponsoring today's episode. അതൊരു വലിയ അനുഗ്രഹമായ അനേകർക്ക് മാറിയിരിക്കുന്നത് കൊണ്ട് യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളെ കർത്താവ് ചൊരിയും. ഇന്ന് ഷൊർണൂരിൽ നടന്ന ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ നിന്നുള്ള സന്ദേശവും സാക്ഷ്യങ്ങളും തുടർന്നുള്ള കാര്യങ്ങളുമാണ് കാണാൻ പോകുന്നത്. ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് ഈ എപ്പിസോഡ് വാച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം കർത്താവ് എന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. വിശ്വാസത്തോടുകൂടെ തുടർന്നുള്ള സന്ദേശം കേട്ടാൽ.
രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം നമുക്ക് ഈ സമയത്ത് വായിച്ചു കേൾക്കാം.
ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എത്ര ഉണ്ടായിരുന്നാലും
ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എത്ര ഉണ്ടായിരുന്നാലും അവയെല്ലാം ക്രിസ്തുവിൽ ഉവ്വ് എന്ന് തന്നെ.
അവയെല്ലാം ക്രിസ്തുവിൽ ഉവ്വ് എന്ന് തന്നെ. അതുകൊണ്ടത്രേ ഞങ്ങൾ ദൈവ മഹത്വത്തിനായി
ഞങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ക്രിസ് ക്രിസ്തുവിലൂടെ ആമേൻ പറയുന്നത്.
ക്രിസ്തുവിലൂടെ ആമേൻ പറയുന്നത്.
ഈ വാക്യം പ്രധാനമായും പറയുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെക്കുറിച്ചാണ്. The promises of God, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ ഒരു പ്രത്യേകത, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ബൈബിൾ നിറയെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. ഒരു വലിയ കൊട്ട നിറയെ വിത്ത് അല്ലെങ്കിൽ നെൽവിത്ത് നമ്മൾ നിറച്ചു വച്ചിരിക്കുന്നത് പോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ മുഴുവൻ വാഗ്ദാനങ്ങളാണ്. വലത്തെ കൈ ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ചേർന്ന് പറയാം, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ. വീണ്ടും പറഞ്ഞു, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ. There are so many promises in the word. ഉദാഹരണത്തിന് കർത്താവ് പറയുകയാണ്, ഞാൻ എല്ലായ്പ്പോഴും നിന്നോടുകൂടെ ഉണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. I will be with you always. ഞാൻ എല്ലായ്പ്പോഴും നിന്നോടുകൂടെ ഉണ്ട്. വേറൊരു വാഗ്ദാനമാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവം ആകുന്നു. അതിൻ്റെ അർത്ഥം God is offering us, God is promising us healing, right? വേറെ സ്ഥലത്ത് പറഞ്ഞ്, ഞാൻ രക്ഷാവസ്ത്രം കൊണ്ട് ഞാൻ നിന്നെ അലങ്കരിക്കും. അതിൻ്റെ അർത്ഥം രക്ഷ ഒരു വസ്ത്രം പോലെ ദൈവം നമ്മെ അണിയിക്കും. വേറെ സ്ഥലത്ത് പറയുന്നു, ഞാൻ നിനക്ക് സമാധാനത്തെ നൽകും. ലോകം നൽകുന്ന സമാധാനമല്ല, പിന്നെ എങ്ങനത്തെ സമാധാനമാണ്? ലോകത്തിന് തരാനോ ലോകത്തിന് എടുത്തുകൊണ്ട് പോകാനോ സാധിക്കാത്ത സമാധാനം ഞാൻ നിനക്ക് നൽകും. വീണ്ടും ബൈബിൾ പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയൊരു ജാതിയാക്കും. ഇതുപോലെ നൂറുകണക്കിന് വാഗ്ദത്തങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടുമോ? നമ്മുടെ ആയുഷ്കാലത്ത് ഇത് നമ്മിൽ നിറവേറുമോ? ഇങ്ങനൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ചോദിക്കാറുണ്ട്. ചിലർക്ക് വിചാരിക്കും ഇതൊക്കെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്ന ചിലർക്കൊക്കെ ഉള്ളതായിരിക്കും, അതല്ലാതെ എനിക്കൊക്കെ, ഈ പാപിയായ എനിക്ക് ഇതൊക്കെ വല്ലതും പ്രാപിക്കാനുള്ള യോഗ്യതയുണ്ടോ? ഇതൊന്നും എനിക്കുള്ളതല്ല. പലരുടെ അനുഭവ സാക്ഷ്യങ്ങളും ഒക്കെ പുസ്തകങ്ങളുടെ രൂപത്തിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അവർക്കൊക്കെ ദൈവം എന്തെല്ലാമാ ചെയ്തു കൊടുക്കുന്നത്. എൻ്റെ കാര്യമോ, ഞാൻ എനിക്ക് ബൈബിളും അറിയില്ല, എനിക്കിതൊന്നും അറിയില്ല, എനിക്ക് പ്രാർത്ഥിക്കുവാനും അറിയില്ല, എനിക്കിതെല്ലാം കിട്ടുമോ എന്ന് പലപ്പോഴും നമ്മുടെ അകത്തൊരു ചോദ്യമുണ്ടാവും. അതിൻ്റെ മറുപടിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദത്തങ്ങളും യേശുവിൽ വരുമ്പോൾ അത് ഉവ്വ്, അല്ലെങ്കിൽ നിനക്കും അത് പ്രാപിക്കാം എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഒരു ഒരിക്കൽ കൂടെ പറയാം, ദൈവവചനമാകുന്ന ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാഗ്ദത്തവും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. അത് തീർച്ചയായും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു. സംശയിക്കരുത്. Praise God. സംശയിക്കരുത്. ഹല്ലേലൂയ. സംശയിക്കരുത്. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ സ്വീകരിക്കാൻ ഒന്നാമതായി നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറണം. ഈ ഭൂമിയിൽ കാണുന്ന എല്ലാവരും കാവ്യഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളാണ്. കാരണം സ്രഷ്ടാവിൻ്റെ സന്തതികളാണെന്ന് കാവ്യഭാഷയിൽ പറയാം, പൊയറ്റിക്കൽ ലാംഗ്വേജിൽ പറയാം. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കൾ ആകണമെങ്കിൽ നാം യേശുവിൽ വിശ്വസിക്കണം. യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അഥവാ യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവ മക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇനി അടുത്ത ചില വാക്യങ്ങൾ നമ്മൾ വായിക്കാൻ പോകുന്നത് റോമാലേഖനം പതിനഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യവും പതിമൂന്നാമത്തെ വാക്യവുമാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്.
ക്രിസ്തു യഹൂദരുടെ ശുശ്രൂഷകനായി തീർന്നത് പൂർവ പിതാക്കന്മാർക്ക് നൽകപ്പെട്ട വാഗ്ദാനങ്ങൾ ദൈവത്തിന്റെ സത്യപ്രകാരം ഉറപ്പാക്കുവാൻ മാത്രമല്ല,
യെസ് യെസ് ഓക്കെ പതിമൂന്നാമത്തെ വാക്യം.
പ്രത്യാശ നൽകുന്ന ദൈവം
പ്രത്യാശ നൽകുന്ന ദൈവം
തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന
തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന നിങ്ങളെ
നിങ്ങളെ സകല സന്തോഷത്താലും
സകല സന്തോഷത്താലും സമാധാനത്താലും നിറയ്ക്കട്ടെ.
സമാധാനത്താലും നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളിൽ പ്രത്യാശ കവിഞ്ഞൊഴുകുകയും ചെയ്യുമാറാകട്ടെ
ഓക്കെ, യെസ്. പ്രത്യാശ കവിഞ്ഞ് ഒഴുകുകയും ചെയ്യുമാറാകട്ടെ.
ചെയ്യുമാറാകട്ടെ.
എട്ടാമത്തെ വാക്യം ഒരു പ്രാവശ്യം കൂടെ നമ്മൾ കേൾക്കാൻ പോവുകയാണ്. പതിനഞ്ച് എട്ട്.
ക്രിസ്തു യഹൂദരുടെ ശുശ്രൂഷകനായി തീർന്നത്
ക്രിസ്തു യഹൂദരുടെ ശുശ്രൂഷകനായി തീർന്നത്. അതിൻ്റെ അർത്ഥം യേശു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ യഹൂദന്മാർ എന്നറിയപ്പെടുന്ന വംശത്തിലേക്ക് വന്ന് അവരുടെ ശുശ്രൂഷക്കാരനായി മാറി. അവരെ ശുശ്രൂഷിച്ച്, അവരുടെ രോഗികളെ സൗഖ്യമാക്കി, അവരുടെ ഇടയിൽ പ്രസംഗിച്ച്, അവർക്ക് വേണ്ടി ശുശ്രൂഷിച്ച് ജീവിച്ചു. അങ്ങനെ തീർന്നത്,
പൂർവ പിതാക്കന്മാർക്ക്
അങ്ങനെ ചെയ്തത് പൂർവ്വപിതാക്കന്മാർക്ക്
നൽകപ്പെട്ട വാഗ്ദാനങ്ങൾ
ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ
ദൈവത്തിന്റെ സത്യപ്രകാരം
ദൈവത്തിന്റെ സത്യപ്രകാരം
ഉറപ്പാക്കുവാൻ മാത്രമല്ല,
ഉറപ്പാക്കാൻ വേണ്ടി മാത്രമല്ല,
പ്രത്യാശ നൽകുന്ന ദൈവം
പ്രത്യാശ നൽകുന്ന ദൈവം തന്നിൽ
തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന
തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന നിങ്ങളെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും
നിങ്ങളെ സകല സന്തോഷത്താലും
സകല സന്തോഷത്താലും സമാധാനത്താലും നിറയ്ക്കട്ടെ.
സമാധാനത്താലും നിറയ്ക്കട്ടെ.
ചിലർ പറയണ, ബ്രദറെ, സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവൻ പ്രശ്നത്തിലും പ്രയാസത്തിലും കഷ്ടപ്പാടിലും എന്നും ഒരു വല്ലാത്ത ആധിയിലുമൊക്കെയാണ് ജീവിച്ചിരിക്കുന്നത്. എന്നാൽ ബൈബിൾ എന്താ പറയുന്നത്? ഞാൻ നിനക്ക് സമാധാനം നൽകും. ഇതുവരെയുള്ള ജീവിതത്തിൽ സമാധാനം അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഞാനിവിടെ വന്നത് എന്തിനാണെന്നറിയാമോ? ദൈവം നിങ്ങൾക്ക് പൂർണ്ണ സമാധാനത്തിൻ്റെ ദിവസങ്ങൾ തരാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. സാധിക്കുമോ? അപ്പോഴും ചിന്തിക്കും, സംശയിക്കും, ഇതൊക്കെ സാധിക്കുമോ? ബൈബിൾ പറയുന്നു, ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഉവ്വ് എന്നും ആമേൻ എന്നും ആകുന്നു. എന്ന് വെച്ചാൽ ഒരു സംശയമില്ല, അത് നടക്കും. ഇന്നത്തെ അവസ്ഥകളെ ദൈവം മാറ്റും. അത് ആദ്യം വിശ്വസിക്കണം. ഈ പറഞ്ഞത് ഒരു ദീർഘമായ വാക്യമാണ്, അതുകൊണ്ട് എല്ലാം ഒന്നും തലയിൽ കയറി കാണില്ല. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. യേശു ഈ ഭൂമിയിലേക്ക് വന്നു, യഹൂദന്മാരുടെ ശുശ്രൂഷകനായി ജീവിച്ചു. അത് എന്തിനെന്നറിയാമോ? പഴയ നിയമത്തിൽ പിതാക്കന്മാർക്ക് കുറേയധികം വാഗ്ദത്തങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാഗ്ദത്തങ്ങൾ മുഴുവൻ യേശുവിൽ നിറവേറി. അഥവാ പഴയ നിയമത്തിൽ പിതാക്കന്മാർക്ക് നൽകപ്പെട്ട നിരവധി വാഗ്ദാനങ്ങൾ യേശുവിൽ നിറവേറി. അതുകൊണ്ട് നമുക്കൊരു ഉറപ്പുണ്ട്, ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യും. ഉദാഹരണത്തിന് യേശുവിനെക്കുറിച്ച്, യേശു ഭൂമിയിലേക്ക് വരും എന്നതിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് വാഗ്ദത്തങ്ങളുണ്ട്. ഒരു സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ ജനിക്കും, അവൻ സർപ്പത്തിൻ്റെ തല തകർക്കും, നിങ്ങൾക്കൊരു വിടുതലുണ്ടാകും, രക്ഷയുണ്ടാകും, ഒരു വീണ്ടെടുപ്പുണ്ടാകും. ഈ വാഗ്ദത്തങ്ങൾ പല ഘട്ടങ്ങളിലായി ഇങ്ങനെ തന്നിട്ടുണ്ട്. ഈ വാഗ്ദത്തങ്ങളെല്ലാം കൂടെ ഒരു വ്യക്തിയിൽ നിറവേറുക എന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ സാധ്യത വളരെ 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 കുറവാണ് ഒരു വ്യക്തിയിൽ നിറവേറാൻ. കാരണം നൂറ്റാണ്ടുകളായി രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളുണ്ട്. എന്നാൽ യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ ഈ വാഗ്ദത്തങ്ങൾ മുഴുവൻ യേശുവിൽ നിറവേറി. ഉദാഹരണത്തിന് യേശു ഇടയ്ക്കിടയ്ക്ക് പറയും, തിരുവെഴുത്ത് നിവർത്തിയാകേണ്ടതിന്. കേട്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? തിരുവെഴുത്ത് നിവർത്തിയാകേണ്ടതിന് ഇങ്ങനെ സംഭവിച്ചു. അതിൻ്റെ അർത്ഥം പഴയ നിയമത്തിൽ ദൈവം നൽകിയ വാഗ്ദത്തങ്ങളെല്ലാം യേശുവിൽ നിറവേറി. ഇതൊരു തെളിവാണ്. എന്തിനുള്ള തെളിവാണെന്നറിയാമോ? എന്തിനുള്ള തെളിവാണ്? നമ്മോട് കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യും എന്നുള്ളതിൻ്റെ തെളിവിന് വേണ്ടിയാണ് പഴയ നിയമ വാഗ്ദത്തങ്ങൾ യേശുവിൽ നിറവേറിയത്. കൈകൾ വീശി ഒരു ഹല്ലേലൂയ പറയാം. കൈകൾ വീശിക്കൊണ്ട് പറ, എനിക്ക് ദൈവം നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളും നിറവേറും. തെളിവെന്താ? തെളിവെന്താ? തെളിവിത്രയേ ഉള്ളൂ. പഴയ നിയമത്തിലുണ്ടായിരുന്ന നൂറുകണക്കിന് വാഗ്ദത്തങ്ങൾ മുഴുവൻ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ദൈവം യേശുവിൽ നിറവേറ്റി. അതുകൊണ്ട് എനിക്ക് ദൈവം തന്ന വാഗ്ദത്തങ്ങളും കർത്താവ് നിറവേറ്റുക തന്നെ ചെയ്യും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ കണ്ണടച്ച് ഭാവിയിലേക്ക് നോക്കിയാൽ എന്താ കാണുന്നത്? ചിലർ പറയും, ബ്രദറെ ഇരുട്ട് മാത്രം കാണുന്നു, ഭാവിയിലേക്ക് എനിക്കൊന്നും കാണുന്നില്ല, എൻ്റെ ഭാവി ഇരുളടഞ്ഞതാണെന്ന് പറയുന്ന പലരുമുണ്ട്. കാരണം മക്കളൊന്നും ശരിയല്ല ബ്രദറെ, മക്കളൊന്നും ശരിയല്ല, നല്ല രീതിയിലുള്ള ജോലിയില്ല, വാടക വീട്ടിലാണ് ഇന്നും താമസിക്കുന്നത്, ഒരു തരത്തിലും ഞങ്ങൾ ഗതി പിടിക്കുന്നില്ല. നിങ്ങളോട് തന്നെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നു, പ്രത്യാശ നൽകുന്ന ദൈവം നിന്റെ അവസ്ഥയെ മാറ്റി സന്തോഷത്താൽ നിന്നെ നിറയ്ക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ പിന്നാലെ ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് ഇപ്പോൾ കുറച്ചധികം വർഷങ്ങളായി. ഈ വർഷങ്ങൾക്കിടയിൽ പലരെയും ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, നിരീക്ഷിച്ചിട്ടുണ്ട്. അവർ പ്രാർത്ഥനകളിൽ വരുന്ന സമയത്ത് എല്ലാം തകർന്നു കിടക്കുകയായിരിക്കും. ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും? നാട്ടുകാർ ചിലപ്പോൾ ഓടിച്ചിട്ട് തല്ലും, അതുപോലുള്ള അവസ്ഥയിലായിരിക്കും ഒരുപക്ഷെ അവർ വരുന്നത്. കടം കൊണ്ട് സകലവും തകർന്നിരിക്കുകയായിരിക്കാം. വീടില്ല, ജോലിയില്ല, ഒന്നുമില്ല. ഇതുപോലെ അരിഷ്ടാവസ്ഥയിലായിരിക്കും പലരും പ്രാർത്ഥനകളിൽ സംബന്ധിക്കാൻ തുടങ്ങുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്, വിശ്വസ്തതയോടെ യേശുവിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തികൾ അല്പം കഴിയുമ്പോൾ, മാസങ്ങൾ കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ അവരെ ദൈവം ഉയർത്താൻ തുടങ്ങും. അങ്ങനെ ഒത്തിരി പേരെ ഞാൻ നേരിട്ട് എൻ്റെ ജീവിതകാലത്ത് ഇന്നവരുടെ അവസ്ഥകൾ മാറിയത് കണ്ട ഒരു സാക്ഷിയാണ് ഞാൻ. ആ ഉറപ്പിലാണ് ഞാൻ പറയുന്നത്, ദൈവം പ്രത്യാശ നൽകിയാൽ, ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ അവസ്ഥകൾ, ഇന്നത്തെ അരിഷ്ടാവസ്ഥകൾ ദൈവം മാറ്റിയിരിക്കും.
ജീവിതം പരാജയത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്ന പലരും ഇവിടെയുണ്ട്. എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും ഒരു ഒരു പരാജയബോധമാണ് അകത്ത്. അങ്ങനെയുള്ള പലരും ഇവിടെയുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, ആ പരാജയത്തെ മുഴുവൻ വിജയമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നിങ്ങളിൽ കർത്താവ് തെളിയിക്കുവാൻ പോകുകയാണ്. വിശ്വസിച്ചാൽ മാത്രം മതി, ദൈവം നിന്റെ അവസ്ഥകളെ മാറ്റും. ഹല്ലേലൂയ. കൈകൾ തട്ടി ദൈവത്തിന് നന്ദി പറഞ്ഞാൽ.
ബ്രദർ, ഇത് വലിയൊരു സാക്ഷ്യമാണ്. കാരണം മനുഷ്യൻ പറഞ്ഞത് ഒരു പ്രതീക്ഷയുമില്ല, പക്ഷെ ദൈവം പറയുന്നു പ്രതീക്ഷയുണ്ട്. ഈ നിൽക്കുന്ന ആൻറ്റി, ആൻറ്റിയുടെ പേര് ശാന്ത ജോർജ് എന്നാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന തൻ്റെ മകളാണ്.
Right.
പക്ഷേ ഈ ആൻറ്റി ഇന്ന് ജീവനോടെ ഇവിടെ ഇരിക്കേണ്ട ആൻറ്റിയല്ല.
Mm-hmm.
പക്ഷേ ദൈവം ജീവിക്കുന്നു. നമ്മുടെ ജീവനുള്ള ദൈവം തൻ്റെ മക്കളെ മരണത്തിന് വിട്ടുകൊടുക്കുകയില്ല. ആ ഒരു സാക്ഷ്യമായാണ് ഇവിടെ നിൽക്കുന്നത്.
Right. ഓക്കെ.
ഈ ആൻറ്റിയുടെ ആറ് മാസമായിട്ട് ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്തപ്പോൾ ആറ് ആറ് മാസത്തിന് മുമ്പായിരുന്നു ഈ അസുഖം വന്നത്. രണ്ട് കിഡ്നിയും ഈ ചുരുങ്ങുന്ന അസുഖമായിരുന്നു, ചുരുങ്ങുന്ന അസുഖമായിരുന്നു.
വൃക്കകൾ ചുരുങ്ങുന്ന രോഗമായിരുന്നു.
അത് ആറ് മാസത്തിന് മുമ്പാണ് ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്തത്, അപ്പോഴാണ് മനസ്സിലായത്.
ഓക്കെ
പക്ഷേ ഈ ആൻറ്റി പറയുന്ന കാര്യം ഇതാണ്, ഈ ഇങ്ങനെയൊക്കെ ആയിരുന്ന സമയത്ത് ആൻറ്റിക്ക് എപ്പോഴും ഛർദ്ദിക്കുന്ന ഒരു ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. മാത്രമല്ല യൂറിനറി ഇൻഫെക്ഷൻ, ഇത് മുഖാന്തരം വരുന്ന ഒത്തിരി അസുഖങ്ങളുണ്ടായിരുന്നു.
ഓക്കെ
നടക്കാൻ പറ്റത്തില്ല, ഒരു കുറച്ച് നടന്നു കഴിഞ്ഞാൽ ആൻറ്റിക്കാകെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ
അതുമാത്രമല്ല ഭക്ഷണം കഴിച്ചാൽ ശരിയായ രീതിയിൽ ദഹിക്കുകയില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംസാരിച്ചാൽ ശരിയായ രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ല, തിരിയില്ല, മറ്റുള്ളവർ കേട്ട തിരിയില്ലായിരുന്നു.
കുഴഞ്ഞു പോവും. ഓക്കെ.
പക്ഷേ ആൻറ്റി ഇവിടെ വരുമ്പോൾ ഈ ഈ ഈ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന മകൾ പറഞ്ഞത് ഇങ്ങനെയാണ്, തൻ്റെ കുഞ്ഞുങ്ങളോടും പറഞ്ഞു, ഈ ഈ സഹോദരിയുടെ കുഞ്ഞുങ്ങളോടും പറഞ്ഞത് ഇങ്ങനെയാണ്, അമ്മാമ്മയെ പിടിക്കരുത്, പിടിക്കരുത്, അമ്മാമ്മ തന്നെ നടന്നു, കാരണം നടക്കത്തില്ലായിരുന്നു.
ആ അമ്മാമ്മയെ പിടിക്കരുത്. ഓക്കെ.
പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ ആൻറ്റി ഇതിലേയുള്ള സ്റ്റെയർ കേസ് കയറി വന്നു. പിന്നെ ടെസ്റ്റ് മണി എടുക്കാൻ താഴത്തെ ഈ വശത്തൂടെ സ്റ്റെയർ കേസ് ഇറങ്ങി.
റൈറ്റ്.
ആ സമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരുന്നു. വീണ്ടും ആൻറ്റി ഈ വശത്തൂടെ സ്റ്റെയർ കേസ് കൂടി നടന്നു വന്നു. നടക്ക ആരും പിടിക്കാതെ.
ആരും പിടിക്കാതെ തന്നെ. പറഞ്ഞ് പറഞ്ഞ്
രണ്ടടി പോലും അങ്ങനെ നടന്നാൽ ആരെങ്കിലും പിടിക്കാൻ പേടി, ഇങ്ങനെ വീഴുമോ വീഴുമോ എന്നുള്ളൊരു നല്ല തടിയുള്ള ആളായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുക എന്താ ഇപ്പം എന്തോ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ് മുഴുവൻ കയറി കയറി.
ഈ സ്റ്റെപ്പുകൾ മുഴുവൻ കയറി ഇവിടെയെല്ലാം നടന്നു.
ഞാൻ പറഞ്ഞു ഞാൻ പിടിക്കില്ല.
രണ്ടടി പോലും പിടിക്കാതെ നടക്കാൻ കഴിഞ്ഞിരുന്ന കഴിയാതിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ യേശു കർത്താവ് സൗഖ്യമാക്കി. ഇപ്പോൾ കൈ പിടിക്കാതെ ഒറ്റയ്ക്ക് ഈ സ്റ്റെപ്പുകളെല്ലാം കയറി ഇവിടെയെല്ലാം നടന്നു.
ഈ സിസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഏപ്രിൽ മാസം രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മുടെ എറണാകുളത്തുള്ള ബ്ലെസ്സിങ് ടുഡേ prayer ടവറിൽ വിളിച്ചിരുന്നു. ആ സമയത്ത് ഈ ആൻറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഓക്കെ.
അവിടെ ഒരു ബ്രദറാണ് ഫോൺ എടുത്ത് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ ദിവസം ആൾ നോർമലായി, ഡോക്ടർ വീട്ടിൽ പോകാൻ പറഞ്ഞു.
ഓ, സെക്കൻഡ് ഡേ തന്നെ.
പക്ഷെ സെക്കൻഡ് ഡേ തന്നെ. പക്ഷേ ഈ മകൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ആ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒന്നും പ്രതീക്ഷിക്കണ്ട, അതായത് ഇനി രക്ഷയില്ല, വേറെ എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാനെങ്കിൽ പ്രാർത്ഥിച്ചോളാനാണ് പറഞ്ഞത്.
ഓക്കെ.
പക്ഷേ വിശ്വാസത്തോട് ഈ മകൾ നമ്മുടെ എറണാകുളത്തുള്ള ബ്ലെസ്സിങ് ടുഡേ prayer ടവറിൽ വിളിച്ചു പറയും, രണ്ടാമത്തെ ദിവസം തന്നെയും തൻ്റെ ശരീരത്തിലുള്ള എല്ലാ അവസ്ഥകളും മാറി നോർമലാകുകയും ആ സമയം മുതൽ സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. വാക്കുകൾ ഓരോന്നും വ്യക്തമായിരുന്നു, ക്ലിയർ ആകാൻ തുടങ്ങി.
ക്ലിയർ ആകാൻ തുടങ്ങി. നേരത്തെ ക്ലിയർ അല്ലായിരുന്നു. ഓക്കെ.
കഴിഞ്ഞ ആഴ്ച ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ മരുന്നുകളെല്ലാം കുറച്ചു.
ഓ
ഇത്രയും മരുന്ന് വേണ്ട, ഒരു ഗുളികയുള്ളത് അര മതി, അങ്ങനെ കുറച്ച് കുറച്ച് കുറഞ്ഞു.
ഓ ശരി, എല്ലാം കുറയാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ രോഗസൗഖ്യം തൻ്റെ ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. Hallelujah, praise God, hallelujah. ഇപ്പം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇപ്പോൾ?
സുഖമുണ്ട് ഇപ്പോൾ, നല്ല സുഖം, നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്,
സുഖമുണ്ട്, നല്ല സുഖമുണ്ട്. സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഹല്ലേലൂയ. ആരാണ് സൗഖ്യമാക്കിയത്?
യേശു കർത്താവ്,
ഹല്ലേലൂയ. യേശു കർത്താവ് കൊടുത്ത സൗഖ്യമാണ്. അത് സാക്ഷീകരിക്കാൻ വേണ്ടി ഇവിടെ ഇന്ന് വന്നു.
യേശു.
കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ഈ അമ്മയെ അനുഗ്രഹിക്കുന്നു. ദീർഘായുസ് ഉണ്ടാകട്ടെ, ശക്തി ഉണ്ടാകട്ടെ, ബലമുണ്ടാകട്ടെ. കർത്താവെ, ഈ സൗഖ്യത്തെ ഞങ്ങൾ സ്ഥാപിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ദിവസവും കാണുന്നത് പോലെ, മിറക്കിൾസ് ടുഡേയിൽ കാണുന്നത് പോലെ എത്രയോ പേരെയാണ് കർത്താവ് സ്പർശിക്കുന്നത്. എല്ലായിടങ്ങളിലും നടക്കുന്ന അത്ഭുതങ്ങളുടെയും അതുപോലെ ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങളുടെയും ഒരു ചെറിയ അംശം മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തി എത്ര വലുതാണ്. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത്, ദൈവം നിൻ്റെ വിചാരങ്ങൾ എത്ര വലിയവ, കടൽ തീരത്തെ മണൽത്തരികളേക്കാളും അവ വലിയവ, അതിനേക്കാൾ അസംഖ്യമാണ്. ദൈവത്തിൻ്റെ പ്രവർത്തികൾ അഗോചരമാണ്, എണ്ണിക്കൂടാനാവാത്തതാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന നാളെകളിൽ മിറക്കിൾസ് ടുഡേയിൽ നിങ്ങളായിരിക്കും സാക്ഷ്യം പറയാൻ പോകുന്നത്. It is possible, it is possible. കർത്താവെ, ഈ ജനത്തെ അങ്ങ് തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ ആന്തരാവയവങ്ങളിലും പുറമേയുള്ള അവയവങ്ങളിലുമുള്ള എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കാൻ ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ പുറപ്പെട്ടതിനായി നന്ദി പറയുന്നു. ത്വക്ക് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. സെക്ഷൽ ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രഹസ്യ രോഗങ്ങളും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Lord. കർത്താവെ, നിന്റെ അത്ഭുതങ്ങൾ ഇപ്പോൾ ജനം കൈനീട്ടി വാങ്ങട്ടെ. Thank you Lord. In the name of Jesus. വിരയുടെ ശല്യമുള്ള ചില വ്യക്തികൾ, അത് സാധാരണ ഒരു ശല്യമല്ല, വല്ലാത്ത അസ്വസ്ഥതകൾ, ശരീരം ശോഷിക്കുക, അതല്ലാത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ കർത്താവ് വ്യക്തമായി കാണിക്കുന്ന വിരയുടെ ശല്യമുള്ള ആ വ്യക്തികൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. Thank you Lord. സൗഖ്യം പ്രാപിക്കട്ടെ. ചില ഗ്ലാൻഡുകൾ ശരീരത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ മുഴകൾ പോലെ ഗ്ലാൻഡുകൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്ന. അതുകൂടാതെ ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിൽ കുരുക്കൾ വന്ന് പൊട്ടുന്ന, അത് പല ആഴ്ചകളിൽ വലിയ വേദനയാണ്. അങ്ങനെയുള്ള വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
Thank you Father. സൗഖ്യമാകട്ടെ. Worship you Father. Varicose vein സൗഖ്യമാകട്ടെ. എല്ലാവിധ റൂമറ്റോയിഡ് ആർത്രൈറ്റിസ് യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ. ഹെർണിയ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങൾ ഇല്ലാത്തവർ, ഭാര്യ ഭർത്താക്കന്മാർ അടുത്തടുത്തുണ്ടെങ്കിൽ കൈകൾ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ഭൂമിയിൽ രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ സ്വർഗം അതിനുവേണ്ടി പ്രവർത്തിക്കും. കർത്താവെ, കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. ഭർത്താവ് ഭാര്യ അടുത്തില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കുക, കർത്താവ് അവർക്ക് മക്കൾ ഉണ്ടാകട്ടെ. വിവാഹം കഴിഞ്ഞ് പല വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർക്ക് യേശുവിൻ്റെ നാമത്തിൽ മക്കൾ ഉണ്ടാകട്ടെ. ആസ്മ രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In the name of Jesus അത് സംഭവിക്കട്ടെ. അതുപോലെ നട്ടെല്ലിൽ തകരാറുള്ള വ്യക്തികളെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഡിസ്ക് പ്രോബ്ലം ആകാം. ചില ചില സഹോദരങ്ങളെ ഞാൻ കാണുന്നു, ബാക്ക് പ്രോബ്ലം കൊണ്ട് പലപ്പോഴും നിങ്ങൾ ലീവ് എടുത്ത് വീട്ടിലിരിക്കുക. എന്നാൽ ആ ബാക്ക് പ്രോബ്ലം മാറ്റാൻ, ആ ഡിസ്കിൻ്റെ തകരാറുകൾ മാറ്റാൻ, നടുവേദന മാറ്റാൻ ശക്തിയുള്ളൊരു ദൈവമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ശരീരം മുഴുവൻ വിടുതലുണ്ടാകട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വലിയ അനുഗ്രഹങ്ങളും വിടുതലുകളും കർത്താവെ നീ നിൻ്റെ ജനത്തിന് മേൽ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. Thank you Lord. Sarasu എന്ന് പേരുള്ളൊരു വ്യക്തിയെ കർത്താവ് ഈ സമയത്ത് പ്രത്യേകിച്ച് കണ്ട് സൗഖ്യമാക്കുന്നു. Thank you Lord. ശരീരത്തിലെ രോഗങ്ങളെ കർത്താവ് ഈ സമയത്ത് നീക്കം ചെയ്യുകയാണ്. Thank you Father. എല്ലാവിധ വേദനകളും വിട്ടുമാറട്ടെ. Thank you Lord. ശരീരത്തിലുള്ള പ്രത്യേകിച്ചുള്ള ജോയിൻറ്റുകളിലൊക്കെയുള്ള വേദനകൾ മാറിപ്പോട്ടെ. വിടുതൽ കർത്താവ് കൽപ്പിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. അടുത്ത തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. വീണ്ടും പരമ്പരകളായി പല സന്ദേശങ്ങളുമായി ബ്ലെസ്സിങ് ടുഡേ അനുഗ്രഹങ്ങളെ കുത്തി നിറച്ച് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തുന്ന കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക. നമുക്ക് വീണ്ടും കാണാം. See you next Monday. God bless you. Bye.
Once again, welcome back to Bible in You. ഇന്നത്തെ ചോദ്യം ഇതാണ്: ഏത് നദീതീരത്താണ് നാല് ദൂതന്മാരെ ബന്ധിച്ചിരിക്കുന്നത്? At which river bank the four angels were bound? Options: A Israel, B Euphrates, C Carmel, D Edom.
ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ എസ് എം എസ് ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ triple nine five eight triple nine five nine എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. എസ് എം എസ് ചെയ്യേണ്ട format B T space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് അഞ്ചു പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഒ എം ബുക്സ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അയച്ചു തരുന്നതാണ്. സോ ബൈബിൾ അനിയിലൂടെ വീണ്ടും കാണാം.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക പൂജ്യം നാല് എട്ട് നാല് നാല് രണ്ട് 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 ഒന്ന് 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 zero four eight four four triple two triple one. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ W W W dot the master ministries dot O R G, W W W dot blessing today dot T V, email info at blessing today dot T V. ഞങ്ങളുടെ address Blessing Today, post box number double two one five, Edappally P O, Kerala, India six eight two zero two four.